ആദ്യമേ പറയട്ടെ, വ്യോമപാത അടച്ചിട്ട് കളയും എന്ന് പറഞ്ഞങ്ങോട്ട് പേടിപ്പിക്കാൻ നോക്കല്ലേ. ഇത് നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പേ കേട്ടതാണ്, കണ്ടതാണ്, കൊണ്ടതാണ്. അതായത് 2019 ഫെബ്രുവരിയിൽ പുൽവാമ ആക്രമണം നടന്നപ്പോൾ അതിനെ തുടർന്ന് ഇതുപോലെ സംഘർഷാവസ്ഥ ഉരുണ്ടുകൂടിയപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു, ഞങ്ങളുടെ വ്യോമപാത ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ പറ്റില്ല എന്ന്. അന്ന് അടച്ചിട്ടു. ഒരാഴ്ചയല്ല, ഒരു മാസമല്ല, 5 മാസം അടച്ചിട്ടു. എന്ത് സംഭവിച്ചു? middle east മേഖലയിലേക്കുള്ള വിമാനങ്ങളൊന്നും ഓടിയില്ലേ? ഇപ്പോൾ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. കൂടിപ്പോയാൽ എന്താ സംഭവിക്കുക? ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ദുബായിലേക്ക് എങ്ങനെ പോകും നാട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ദുബായിലുള്ളവർ, middle east രാജ്യങ്ങളിലുള്ളവർ എങ്ങനെ നാട്ടിലേക്ക് പോകും പാകിസ്ഥാൻ വ്യോമപാത അടച്ചിട്ട് കഴിഞ്ഞാൽ? ആ എയർ സ്പേസ് മാത്രമല്ല, കുറച്ച് കുറുക്കിന് കയറാൻ വേണ്ടിയുള്ള വഴി അവിടെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. പ്രത്യേകിച്ച് ഡൽഹിയിൽ നിന്ന് ഒക്കെ വരുന്ന ഫ്ലൈറ്റുകൾക്ക് ഈ കറാച്ചി വഴി അതിൻ്റെ മുകളിലൂടെ കടന്നു വരുമ്പോൾ എളുപ്പത്തിൽ ദുബായിലേക്ക് എത്താം, മസ്കറ്റിലേക്ക് എത്താം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഈ കറാച്ചിയും ആട്ടർച്ചിയും ഒന്നും ഇല്ലാതെ തന്നെ വളരെ ക്ലിയറായിട്ട് അറേബ്യൻ കടൽ അതിൻ്റെ വ്യോമഭാഗം കടന്നു വരാനുള്ള കൃത്യമായ മാർഗം വിമാന കമ്പനികൾക്കുണ്ട്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്ത്യയുടെ തന്നെ വിമാന കമ്പനി എന്ന് പറയുന്ന ഇൻഡിഗോ, പിന്നെ എയർ ഇന്ത്യ, സ്പൈസ് ജെറ്റ്, ഇവരൊക്കെ അഡ്വൈസറി ഇട്ടു എന്ന് പറഞ്ഞല്ലോ. അതൊരു മാന്യത കൊണ്ട്, യാത്രക്കാരോടുള്ള ഒരു ബഹുമാനം കൊണ്ട്, മാന്യത കൊണ്ട് പറയുന്നതാണ്. ഞങ്ങളിങ്ങനെ എക്സ്റ്റെൻഡഡ് റൂട്ട് എടുക്കുമ്പോൾ സമയതാമസം വരാം. സ്വാഭാവികമായും ഒരു ഡൽഹിക്കും ദുബായ്ക്കുമിടയിൽ ഒരു 3 മണിക്കൂറാണ് ശരാശരിയെങ്കിൽ കൂടിപ്പോയ ഒന്ന് ഡൽഹിയിൽ നിന്ന് അറബിക്കടലിൻ്റെ ഭാഗത്തേക്ക് വിമാനം കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കറങ്ങിത്തിരിഞ്ഞ് നേരെ മസ്കറ്റിൽ വന്ന് കയറി ദുബായിലേക്ക് വരാൻ വേണ്ടി ഒരു അരമണിക്കൂറോ 40 മിനിറ്റോ അധികം എടുക്കാം. സ്വാഭാവികമായിട്ടും അതിന് അല്പം കൂടി ഫ്യൂവൽ ചിലവാകും, സമയം ചിലവാകും. അതിനനുസരിച്ച് ചിലപ്പോൾ കാശ് കുറച്ച് ദിവസങ്ങളിലേക്ക് കൂട്ടിക്കൊടുക്കേണ്ടി വന്നേക്കാം, ചിലപ്പോൾ ഗവൺമെൻറ് എഴുതി തള്ളിയേക്കാം. അതൊക്കെ നമ്മുടെ ആഭ്യന്തര വിഷയമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പാത അടച്ചിട്ടു, ഇതുവഴി വിമാനങ്ങൾ, ഇന്ത്യൻ വിമാനങ്ങൾ പോയാൽ അങ്ങ് തള്ളിക്കളയും, വെടിവെച്ചിടും, വിഴുങ്ങും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കുന്ന മനോവൈകൃതങ്ങൾ ഇന്ത്യയുടെ മണ്ണിൽ, ഇന്ത്യയുടെ മനസ്സുകളിൽ വിലപ്പോകില്ല എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിൻ്റെ ബദൽ സംവിധാനം വളരെ കൃത്യമായിട്ടുണ്ട്. അറബിക്കടലിനെ എടുത്തു മാറ്റാനോ തലകീഴാക്കി മറിക്കാനോ ഒന്നും പറ്റില്ലല്ലോ. അവിടെ കൃത്യമായൊരു വ്യോമപാതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതും നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന വിമാനങ്ങൾക്കൊന്നും ഇത് ബാധകമല്ല എന്നുകൂടി മനസ്സിലാക്കണം. സ്വാഭാവികമായിട്ടും ഭൂമിശാസ്ത്രപരമായി ഇതായി ഗ്രാഫ് നോക്കൂ, ഇന്ത്യയുടെ മാപ്പിനോട് ചേർന്ന് പാകിസ്ഥാൻ കിടക്കുന്നു. എവിടെയാണ് അറബിക്കടൽ കിടക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ മസ്കറ്റിലേക്ക് എത്തുന്നത്, പിന്നെ ദുബായിലേക്ക് വരുന്നത്, ഇതൊക്കെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ യമനിലേക്ക് വന്നിട്ട് എങ്ങനെയാണ് അടുത്ത പ്രദേശത്തേക്ക് പോകേണ്ടത്, ഇതൊക്കെ ഒന്ന് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഒരല്പം ഒന്ന് കറങ്ങേണ്ടി വരും, ഇതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ദുബായിലേക്ക്, ഗൾഫ് രാജ്യങ്ങളിലേക്ക്, middle east ഡെസ്റ്റിനേഷനിലേക്ക്, യൂറോപ്പിലേക്ക്, ഇംഗ്ലണ്ടിലേക്ക്, അല്ലെങ്കിൽ അമേരിക്ക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടി വളരെ ചുറ്റിക്കെട്ടുണ്ടാവും, വളരെ ബുദ്ധിമുട്ടാവും, ഭയന്നു പോകണം എന്നൊക്കെ. ഒരു ഭയവും ഇല്ല എന്ന് മനസ്സിലാക്കി ഒരല്പം സമയം, അതിന് വ്യോമയാന ചരിത്രത്തിൽ തന്നെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, അവർക്കൊരു പാതയുണ്ട്, അതൊക്കെ ഉപയോഗിച്ച് പോയിക്കൊള്ളും. ഇതൊരു ആശങ്കയായിട്ട് എടുക്കുക പോലും വേണ്ട. കാരണം ഈ സ്വാഭാവികമായിട്ടും ഇപ്പോൾ എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും സ്പൈസ് ജെറ്റിൻ്റെയും ഇൻഡിഗോയുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു കടലാസ് വന്നിട്ടുണ്ട്. അതിന് ഇങ്ങനെ പറയുന്ന മുന്നറിയിപ്പുകൾ അല്പം കൂടി സമയം എടുക്കും എന്നുള്ളത്. നമ്മളെ കാത്തു നിൽക്കുന്ന ഒരാൾ 3 മണിക്കൂർ കൊണ്ട് നിൽക്കുന്നെങ്കിൽ അതൊരു 3.5 മണിക്കൂർ ആക്കിക്കോ എന്നതിൻ്റെ മലയാളമാണ് ഈ അഡ്വൈസറി. ഒരു ചെറിയ മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ് യാത്രക്കാർക്കുള്ള. അത് പറയാനുള്ള മാന്യത ഉപയോഗിക്കുന്നു എന്ന് കരുതിയിട്ടിങ്ങനെ ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി ആരും പടക്കം പൊട്ടിച്ച് ആഹ്ലാദിക്കേണ്ട ആവശ്യമില്ല. പല സ്ഥലങ്ങളിലും അങ്ങനെയൊക്കെ നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും എല്ലാം അങ്ങ് തകർത്ത് കളയാമെന്നും സിന്ധു നദീജല കരാർ മരവിപ്പിക്കുമ്പോൾ ഇങ്ങനെ വ്യോമപാത ഞങ്ങൾ മരവിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു ചങ്കൂറ്റ പ്രകടനമൊക്കെ ഉണ്ടാകുന്നു എന്ന് കേട്ടതുകൊണ്ടാണ് ഇക്കാര്യം പറഞ്ഞത്. ഇത് അടിസ്ഥാനമില്ലാത്ത ഒരു കാര്യമാണ്. ഒരാശങ്കയും ഇതിനകത്ത് വേണ്ട. എങ്ങനെയാണ് വളരെ ഭദ്രമായ പ്രതിരോധ സംവിധാനം വഴി, ഏറ്റവും ശക്തമായ വൈമാനിക നെറ്റ്വർക്ക് വഴി നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ലോകത്തിനറിയാം. അതുകൊണ്ടാണ് ലോകം മുഴുവനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് ഇപ്പോൾ 26 പേരുടെ ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒപ്പം ചേർന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരെല്ലാവരും നിൽക്കുന്നത്. കാര്യമറിയാതെയല്ല അവരൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളും അതിശക്തരായി നിർഭയരായി ഇത്തരം വിഷയങ്ങളെയൊക്കെ നേരിടാൻ തക്ക ചങ്കൂറ്റത്തിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു, എത്തിക്കൊണ്ടിരിക്കുന്നു, എത്തുന്നതാണ്. അങ്ങനെയാണ് നമ്മുടെ ചരിത്രവും നമ്മുടെ നിലവിലുള്ള സാഹചര്യങ്ങളും ഇനി വരാനിരിക്കുന്ന തലമുറകളും അങ്ങനെയൊക്കെ തന്നെയായിരിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.